ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress തകർന്നടിഞ്ഞത് കേരളത്തിൽ ഇടതുപക്ഷത്തിനാണ് ആത്മവിശ്വാസം നൽകുക. ജനങ്ങൾക്ക് മാത്രമല്ല, മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കും വിശ്വസിക്കാൻ പറ്റാത്ത പാർട്ടിയായാണ് ദേശീയ തലത്തിൽ ആ പാർട്ടി ഇപ്പോൾ മാറിയിരിക്കുന്നത്. പ്രതിപക്ഷ സഖ്യത്തിന്റെ ഭാഗമായി ഒരുമിച്ച് ഒരു മുന്നണിയിൽ മത്സരിച്ചിട്ട് പോലും കമ്മ്യൂണിസ്റ്റുകൾ മത്സരിച്ച മണ്ഡലങ്ങളിൽ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തി കാലുവാരുന്ന ഏർപ്പാടാണ് ബീഹാറിൽ congress കാണിച്ചിരിക്കുന്നത്. അതിനു കൂടി ലഭിച്ച തിരിച്ചടിയായാണ് കോൺഗ്രസിന്റെ ബീഹാർ തോൽവിയെ കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടികളും വിലയിരുത്തുന്നത്. ബീഹാർ എഫക്ട് ഏശാതിരിക്കാൻ ഇനി തെരഞ്ഞെടുപ്പ് നടക്കുവാനിരിക്കുന്ന പശ്ചിമ ബംഗാൾ, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസുമായി ഒരു ധാരണ പോലും ഇന്ത്യ സഖ്യത്തിലെ മറ്റ് പാർട്ടികൾ ഉണ്ടാക്കരുത് എന്നാണ് ഇടതു പാർട്ടികൾ ആവശ്യപ്പെടുന്നത്. ബീഹാറിൽ RJD നേതൃത്വം നൽകിയ സഖ്യത്തിൽ congress ഇല്ലായിരുന്നുവെങ്കിൽ ജനങ്ങൾക്കിടയിൽ കൂടുതൽ വിശ്വാസ്യത നേടാൻ കഴിയുമായിരുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. പ്രതിപക്ഷ മഹാസഖ്യത്തിലെ പ്രധാന അംഗമായ congress ഇത്തവണ ദയനീയമായ പ്രകടനമാണ് പുറത്തെടുത്തത്. ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം മത്സരിച്ച 60 സീറ്റുകളിൽ 4 എണ്ണത്തിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാൻ സാധിച്ചിരുന്നത്. അതായത് കൺവേർഷൻ നിരക്ക് വെറും 10% താഴെ മാത്രമാണ്. ഒരു കാലത്ത് ദേശീയ രാഷ്ട്രീയത്തിലും സംസ്ഥാന രാഷ്ട്രീയത്തിലും പ്രബല ശക്തിയായിരുന്ന congress ഇപ്പോൾ ബീഹാറിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇടതുപക്ഷത്തിനും താഴെയാണ് നിലവിൽ അവരുടെ സ്ഥാനമെന്നതും പറയാതെ വയ്യ. 1990-ൽ മുഖ്യമന്ത്രിയായിരുന്ന ജഗന്നാഥ് മിശ്രയുടെ കീഴിലായിരുന്നു സംസ്ഥാനത്ത് congress പാർട്ടി അവസാനമായി ശക്തമായ സാന്നിധ്യം അറിയിച്ചിരുന്നത്. എന്നാൽ ഇതിനുശേഷം ചിത്രമാകെ മാറി. പിന്നീട് ഒരിക്കലും സംസ്ഥാനത്ത് പ്രബല ശക്തിയായി മാറാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. ഇത്തവണ ബീഹാർ തെരഞ്ഞെടുപ്പിൽ എല്ലാ പാർട്ടികളും കൊടുമ്പിരി കൊണ്ട പ്രചരണമാണ് നടത്തിയിരുന്നത്. ഇതിൽ congress ആകട്ടെ rahul gandhi യുടെ വോട്ട് ചോരി ക്യാമ്പയിനിലാണ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, അതായത് SIR, voter Adhikar യാത്ര തുടങ്ങിയ പ്രചരണങ്ങളും ഇതോടൊപ്പം നടത്തുകയുണ്ടായി. എന്നാൽ ഇതൊന്നും തന്നെ ബീഹാർ ജനതയെ സ്വാധീനിച്ചിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. ബീഹാറിലെ വോട്ടർമാർ നേരിടുന്ന പ്രാദേശിക പ്രശ്നങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വോട്ട് ചോരി ക്യാമ്പയിൻ ഒരു വലിയ ദുരന്തമായാണ് മാറിയിരിക്കുന്നത്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ 70 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് 27 സീറ്റുകൾ മാത്രമാണ് നേടാനായതെങ്കിലും കൺവേർഷൻ നിരക്ക് 38% ആയിരുന്നു. എന്നാൽ ഇത്തവണ പാർട്ടിയുടെ പ്രകടനം ഇതിലും മോശം നിലയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. കൺവേർഷൻ നിരക്ക് 38% നിന്നും 10-ൽ താഴേക്കാണ് കൂപ്പുകുത്തിയിരിക്കുന്നത്.
കോൺഗ്രസിന്റെ ദയനീയമായ ഈ പ്രകടനം സഖ്യകക്ഷിയായിട്ടുള്ള രാഷ്ട്രീയ ജനതാദളിന് ഒരു ഭാരമായി തന്നെയാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇത് മഹാസഖ്യത്തിന്റെ നിലനിൽപ്പിനെയും പ്രതികൂലമായി ബാധിച്ചു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് ഈ സഖ്യത്തിൽ നിന്നും കോൺഗ്രസിനെ പുറത്താക്കണമെന്ന വികാരമാണ് RJD നേതാക്കൾക്കിടയിലും ഉയർന്നിരിക്കുന്നത്. തമിഴ്നാട്ടിലെ DMKയും കോൺഗ്രസും തങ്ങളുടെ മുന്നണിയിലുള്ളത് തിരിച്ചടിയാകുമോ എന്ന ഭയത്തിലാണ് നിലവിലുള്ളത്. ബീഹാർ ജനത കോൺഗ്രസിന്റെ ഫ്യൂസ് ഊരിയത് കേരളത്തിലെ കോൺഗ്രസിന്റെ ഉള്ള ആത്മവിശ്വാസവും തകരാൻ കാരണമായിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഗ്രൂപ്പ് പോര് കൂടുതൽ കടുക്കാനാണ് സാധ്യത തെളിയുന്നത്. കേരള മുഖ്യമന്ത്രി സ്ഥാനം സ്വപ്നം കാണുന്ന AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ സ്വപ്നത്തിന്മേലും ബീഹാർ പ്രഹരം ദൃശ്യമാണ്. KCയുടെ കഴിവുകേട് കൊണ്ടുകൂടിയാണ് ബീഹാറിൽ ഇത്തരം ഒരു തകർച്ച നേരിടേണ്ടി വന്നതെന്നാണ് AI group നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. ദേശീയ നേതാക്കളുമായി ബന്ധപ്പെട്ട് KCയെ തെറിപ്പിക്കാനുള്ള നീക്കവും അണിയറയിൽ സജീവമാണ്. MP മാർ ഉൾപ്പെടെയാണ് ഇതിനായി കരുക്കൾ നീക്കുന്നത്. സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനം ഉപയോഗിച്ചാണ് കേരളത്തിലെ കോൺഗ്രസിൽ KC പിടിമുറുക്കുന്നത് എന്നതിനാൽ ആ സ്ഥാനം തെറിപ്പിക്കാനാണ് ഗ്രൂപ്പ് നേതാക്കൾ ശ്രമിക്കുന്നത്. ഇതിന് ചില ദേശീയ നേതാക്കളുടെ പിന്തുണയുമുണ്ട്. KC വേണുഗോപാലിനു പകരം സച്ചിൻ പൈലറ്റിനെ സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് കൊണ്ടുവരിക, rahul gandhiക്ക് പകരം പ്രിയങ്ക ഗാന്ധിയെ പ്രതിപക്ഷ നേതാവാക്കുക എന്നീ ആവശ്യമാണ് ഈ വിഭാഗം ഉയർത്തുന്നത്. അധികാരത്തോട് ആർത്തിയില്ലാത്തതിനാൽ rahul gandhi ഏതു നിമിഷവും പ്രതിപക്ഷ നേതൃസ്ഥാനം ഒഴിയാനുള്ള സാധ്യതയും ഏറെയാണ്. രാഹുൽ മാറിയാൽ പിന്നെ ഒരു നിമിഷം പോലും സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് പിടിച്ചു നിൽക്കാൻ KC വേണുഗോപാലിന് സാധിക്കുകയില്ല. മുഖ്യമന്ത്രി പദം മോഹിച്ച KCക്ക് സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനം നഷ്ടപ്പെട്ടാൽ പിന്നെ കറിവേപ്പിലയുടെ വിലയെ കേരളത്തിലും ഉണ്ടാകുകയുള്ളൂ. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടിയിരുന്ന KC Venugopal സംഘടനാ ജനറൽ സെക്രട്ടറി എന്ന ഉത്തരവാദിത്തം കാണിക്കാതെ കേരളത്തിലെ കോൺഗ്രസിൽ ഇടപെടൽ നടത്തി കറങ്ങി നടന്നതും ഇപ്പോൾ congress വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചർച്ചയാണ്. യൂത്ത് congress പ്രസിഡന്റ് സ്ഥാനത്ത് വരേണ്ടിയിരുന്ന അബിൻ വർക്കിയെ വെട്ടിനിരത്തി പകരം തന്റെ വിശ്വസ്തനെ KC പ്രതിഷ്ഠിച്ചതും KPCC ഭാരവാഹികളുടെ ജംബോ പട്ടിക പുറത്തിറക്കി KPCCയെ മൊത്തം പിടിക്കാൻ ശ്രമിച്ചതുമെല്ലാം കേരള മുഖ്യമന്ത്രി സ്ഥാനം മനസ്സിൽ കണ്ടായിരുന്നു അദ്ദേഹം ചെയ്തിരുന്നത്. അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിയിൽ അമർഷമുള്ള എല്ലാ നേതാക്കൾക്കും KCയെ ഒതുക്കാൻ കിട്ടിയ ഒന്നാന്തരം ഒരു അവസരമായാണ് ബീഹാറിലെ ഈ കനത്ത തിരിച്ചടിയും മാറാൻ പോകുന്നത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഭരണത്തിൽ മൂന്നാം ഊഴം എന്നത് ഇനി വളരെ എളുപ്പത്തിൽ തന്നെ നേടിയെടുക്കാൻ സാധിച്ചേക്കും.